കോട്ടൂളി റോഡ് എന്ന് പറഞ്ഞാൽ മതി. റോഡ് 12:30 1 മണീൻ്റെ ഉള്ളിൽ.
തൊണ്ടയാട് കോട്ടൂർ റോഡ് അല്ലേ? 2 3 മണിവരെ നല്ല ഫുഡല്ലേ?
സ്ഥിരമായിട്ട് വന്ന് കഴിക്കൽ.
ഞാനും പറഞ്ഞിട്ട്
ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി വനിതാ മെസ്സ് പരിചയപ്പെടുത്തി കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് പ്രധാനമായിട്ടും ഇവിടുത്തെ ഒരു അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തുടങ്ങിയിട്ട് വളരെ 2-3 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മൾ കോഴിക്കോട് തൊണ്ടയാട് റോഡുണ്ട്. അവിടെ നമ്മളെ സ്റ്റാർ കേരളയിൽ പോകുന്ന ആ റോഡിൽ, ആ റോഡിനും കൂടി കയറിയാൽ ഒരു കൺവെൻഷൻ സെൻ്റർ ഒക്കെ ഉണ്ട്. അതിന് നേരെ മുന്നിൽ വരുന്ന ഊണുപുര വനിതാ മെസ്സ്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ കണ്ടാലോ, വന്നോളെ. അപ്പോൾ ഞാൻ ലേശം നേരത്തെ എത്തിയിരുന്നു. കിച്ചണിലേക്ക് കയറിയപ്പം തന്നെ ജഗ പുക പണികളാട്ടോ. അപ്പോൾ നമുക്ക് അവരോട് കുറച്ച് സംസാരിച്ച് കഥകളൊക്കെ കേട്ട് എന്നിട്ട് നല്ല ഫുഡൊക്കെ അടിച്ച് പോകാം. അതല്ലേ നമ്മളൊരു രീതി. ഓക്കെ, നല്ല മീൻ പൊരിക്കുന്ന സീനാട്ടോ തൊട്ടക്കത്ത് തന്നെ വന്ന് നല്ല നെത്തൽ നല്ല ഫ്രഷായിട്ട് നല്ല എന്താ പറയുക മൊരിച്ച് പൊരിച്ചെടുത്താൽ അടിപൊളി.
എന്താ
പിന്നെ വേറെയും കഷ്ണമീനുകളൊക്കെ സാധനമുണ്ട്.
കാരാകോഴി, അയില, മത്തി.
എത്തരല്ലേ? എത്ര ദിവസം ഉണ്ടാവുള്ളൂ അല്ലേ? ചോറ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ നെയ്ച്ചോറും ബിരിയാണി ഒന്നും ഇല്ലല്ലോ?
ചോറും.
അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലേ?
നല്ല ഊണും കഴിക്കുക, മീൻ പൊരിച്ചതും കൂട്ടി കഴിക്കുക. ഒരു 12:30 1 മണിയാകുമ്പോൾ കൂടെ എത്തിയാൽ മതി. നല്ല 3 മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിൻ. വേറെ നെയ്ച്ചോറ് ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. കുറച്ച് നേരം കിച്ചണിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം നല്ല തിരക്ക് ഇങ്ങനെ തുടങ്ങി വരികയാണ്. അപ്പം നമുക്ക് എന്തായാലും ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. 12:30 1 മണി ആ സമയമായിട്ടേ ഉള്ളൂ. കുറച്ച് ഇവിടെ ഇരിക്കാനുള്ള നല്ലൊരു എന്താ പറയുക, ഒരു മൊത്തം ഒരു തണുത്തൊരു അന്തരീക്ഷം ഇവിടെ മരങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാനൊക്കെ ഒരു സാധനമൊക്കെ കെട്ടിയിട്ടുണ്ടാക്കണം. അവിടെ പോയി ഇരുന്ന് അങ്ങനെ സമയം പോക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇരിക്കാനുള്ള ഒരു സ്ഥലം. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു എന്താ പറയുക, വെയിലൊന്നും അടിക്കാതെ തണുത്തൊരു അന്തരീക്ഷം. അതിനൊരു സുഖം ഉണ്ട് ഉച്ച ഇങ്ങനെ ഇരിക്കാൻ. അപ്പോൾ നമ്മളൊരു ഫോളോവേഴ്സ് സുഹൃത്തിനെ കണ്ടുമുട്ടി, മൂപ്പരോട് കുറച്ച് സംസാരിച്ച് നോക്കാം.
സ്ഥിരം കഴിക്കല്ലോ? ഞാൻ വീഡിയോ എടുക്കുന്നു. ഇവിടെ സ്ഥിരം കഴിക്കല്ലോ?
സ്ഥിരമായിട്ട് വന്ന് കഴിക്കൽ.
നല്ല ഫുഡല്ലേ? ഞാനും പറഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങളെ പേരെന്താ?
നിഖിലേഷ്.
ശ്രുതി.
നിങ്ങളോട് സ്ഥിരം കഴിക്കുന്നതായിരിക്കും അല്ലേ?
ആ, കഴിക്കണം. ഞാൻ മൈക്രോ ലാബിലുള്ളതാണ്.
ആ, ഇവിടെ അടുത്ത് തന്നെയാണല്ലോ അല്ലേ?
ആ, അടുത്ത് തന്നെയാണേ.
നിങ്ങളെല്ലാവരും വരലുണ്ടോ?
ആ, നമ്മളെല്ലാവരും നമ്മളൊരു 5 പേര് വരുന്നുണ്ട്. ഇന്നിപ്പോൾ വർക്ക് ഉണ്ടായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഇപ്പോൾ ഓഫീസിൽ നിന്നും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്നിപ്പോൾ കഴിച്ചിങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ഒരു ആവശ്യമില്ല, ഒരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ഫുഡ് എങ്ങനെയാണെന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? തിരക്കാണ്, നമ്മൾ ഞാനും കഴിച്ചു കഴിഞ്ഞു. അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമല്ലേ?
അതെ അതെ, നല്ല ഫുഡാണ്, ഫുഡിനൊന്നും ഒരു കുറവില്ല.
ആൾക്കാർ ധൈര്യമായിട്ടും ഇങ്ങോട്ട് വിടാം, അതിനായിട്ടൊരു സ്ഥലം
ധൈര്യമായിട്ട് വിടാം, ധൈര്യമായിട്ട് വിടാം. വീട്ടിൽ വിടണേക്കാട്ടി അടിപൊളിയായിട്ട് വിടാം.
അപ്പം എന്തായാലും നമുക്ക് നല്ല ഫുഡ് കഴിച്ചു കളയാം അല്ലേ. നല്ല തിരക്ക് തന്നെയാട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി ഇങ്ങനെയൊക്കെ നടന്ന് ഓരോ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് നല്ല ഇരിക്കാം.
അപ്പോൾ ഒരുവിധം തിരക്കൊക്കെ ഒന്ന് അടങ്ങിയപ്പോൾ മെല്ലെ നമുക്ക് നമ്മളെ പണിയിലേക്ക് കടക്കല്ലേ, വന്ന പരിപാടി നോക്കാം. എന്നാലും ആളുണ്ട് കേട്ടോ, കുറച്ച് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളില വന്നിട്ടുണ്ട്, അതിലേക്ക് സൈഡ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നത് ചമ്മന്തി വരുന്നുണ്ട്. ഇനി എന്തൊക്കെയുള്ളത് നോക്കാം. അച്ചാറ്, പിന്നെ ഒരു പുഴുക്ക് മാതിരത്തെ സാധനം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കും ഭാഗത്തുണ്ടായിരുന്നു, കാണിച്ചു തരുന്നുണ്ട്. അടിപൊളി സാധനമാണത്. പിന്നെ നമ്മളെ ചോറ് വന്നിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഉള്ള നല്ല വെള്ളക്കുറുവേൻ്റെ ചോറ് തന്നെ നമുക്കിവിടെ അത് തന്നെയല്ലേ കാണാറുള്ളൂ. പപ്പടം വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് കറിയുടെ വന്നാൽ ഒരു 50 രൂപയുടെ ചോറായിട്ടോ പച്ചക്കറി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മീൻകറി കേട്ടോ. മീൻകറി നല്ല സ്രാവിൻ്റെ കറിയാണ് മക്കളെ, കാണിച്ചു തരാം. അപ്പം അത് പറയാം. പിന്നെ ഒരു പൊരിച്ച മീനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വരെ 50 രൂപയുടെ ഊണും. പിന്നെ ഈ മീൻ കഷ്ണത്തിന് 70 രൂപ മറ്റാണ് വരുന്നത്. അപ്പോൾ എന്തായാലും കഴിച്ചോട്ടെ. ഇത് നല്ല സ്രാവിൻ്റെ കറി എന്ന് പറഞ്ഞ് ഞാൻ തള്ളായിരുന്നു കേട്ടോ. നമ്മൾ മുന്നേ വന്നില്ലേ, ഇത് സംഭവം സ്രാവിൻ്റെ തല വാങ്ങിയിട്ട് കറി വെച്ചാണ്, നല്ല മാങ്ങയൊക്കെ ഇട്ടിട്ട്. അടിപൊളി കറി, നല്ല പുളിയൊക്കെ ഉള്ള ആ മാങ്ങയൊക്കെ ഇട്ട് വെച്ചാണല്ലോ ആ വറവ്, ആ അരവ് കണ്ടാൽ തന്നെ അറിയാം കറീൻ്റെ ടേസ്റ്റ്. സ്രാവിൻ്റെ തലക്കറി കേട്ടോ. ഓരോ ദിവസം നല്ല മീൻ കറിയൊക്കെ ആയിരിക്കും, എന്തായാലും മത്തിയൊന്നും അല്ലല്ലോ വെച്ച്. ഞാൻ ആദ്യത്തെ കണ്ടില്ല, ഞാൻ സ്രാവിൻ്റെ കഷ്ണം വെച്ച് തള്ളി തള്ളി മറിക്കിയ സ്രാവ് കറി ഞങ്ങൾക്ക് പറഞ്ഞിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും സാധനം കറി കണ്ടില്ലേ. അവസാനമാകുമ്പോഴും അതിൽ കഷ്ണം ബാക്കിയുണ്ട്. ആ കറി തീരാനായപ്പോഴും അതിൽ സാധനം ബാക്കിയുണ്ട്. അപ്പോൾ സാധനം ഉണ്ട് കിട്ടുന്നവർക്കൊക്കെ എന്തായാലും സാധനം അടിപൊളി കറി കേട്ടോ. നല്ല മാങ്ങയിട്ട് വെച്ച കറിയാണ്. ആ അരപ്പ് കറക്റ്റായി തന്നെ കറീൻ്റെ ടേസ്റ്റ് വരും. പിന്നെ പച്ചക്കറി നമ്മളെ വെള്ളരി പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു പച്ചക്കറി, അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അല്ലേ, കാണാൻ നല്ല രസമുണ്ട് കറി. സംഭവം നല്ല ടേസ്റ്റുള്ള കറികളാട്ടോ. കാണാൻ കണ്ടാൽ തന്നെ മനസ്സിലായില്ല ഞാൻ വെറുതെ തള്ളുകയാണോ എന്നുള്ളത്. അതാണ് ആളിവിടെ വരാനുള്ളത്. നമ്മൾ കറികൾ നന്നായാലും ചോറ് നന്നാവും. കാരണം ആൾക്കാർ തിരഞ്ഞു വരുന്നതിൻ്റെ കാര്യം. ഇത് റോഡ് സൈഡൊന്നുമല്ല, കുറച്ച് മുകളിലേക്ക് കയറാണ്ട്. പിന്നെ ഞാനൊരു എന്താ പറയുക, നമ്മളെ കാരാവോലി എന്ന് പറയുന്ന മീൻ ആ ഒരു കഷ്ണം വാങ്ങി നല്ല ചൂടോടുകൂടിയൊക്കെ കിട്ടി കേട്ടോ. ഫ്രഷാണ്, നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ മീനുള്ളത്. മത്തി ഉണ്ടായിരുന്നു, അയിലുണ്ട്, പിന്നെ കാരാവോലുണ്ട്, പിന്നെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട് മക്കളെ, കാണിച്ചു തരാം. ഇവിടെ ദിവസം ഉണ്ടാവും, ഇപ്പോൾ 2-3 മാസമായിട്ട് തുടങ്ങിയില്ല, ദിവസം കഴിയുന്നതും ഉണ്ടാവാറുണ്ടായിരുന്നു. നെത്തൽ പൊരിച്ച് 50 രൂപ മറ്റാണ് പ്ലേറ്റിന് വരും. അതിങ്ങനെ ഓരോ കഷ്ണം എടുത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് അല്ലേ. അത് കാണാൻ തന്നെ അടിപൊളിയല്ലേ. ചോറിന് ഇവിടെ ഇങ്ങനെ കൂട്ടി പിന്നെ മീൻ പൊരിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ, കഷ്ണം മീൻ കണ്ടപ്പോൾ ഇതെന്തായാലും കഴിക്കാമെന്ന് ഉറപ്പിച്ചാട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ ഇത് തന്നെയാണ് വാങ്ങിയിട്ട്, നല്ല കാരാവോലിൻ്റെ പീസ്.
ഇതായി പൊണ്ണിങ്ങനെ പിടിക്കുമ്പോ എനിക്ക് ഞാൻ മാത്രമായി അല്ല, ഞാൻ മാത്രമായി പോവുകയല്ലേ.
കമ്മലല്ലേ?
ഞങ്ങൾ മൂന്നാളും കൂടെ ചെയ്യുന്ന ഒരു സംഗതിയല്ലേ.
ഞാൻ ആരൊക്കെ
ആ, അന്ന് ഇവര് സമ്മതിച്ചില്ല. ഞാൻ പിന്നെ ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചാ പോരാന്ന് എടുത്തതാ.
ഒക്കെ ഒരു തമാശക്കുള്ള വർത്താനം കേട്ടോ, ഒന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ നല്ലത് കഴിച്ചു നോക്കട്ടെ. ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിച്ചിട്ടതാ അല്ലേ, നല്ല ഫ്രഷ് മീൻ തന്നെ കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോൾ സീസണല്ലേ മീൻ്റെയൊക്കെ. സംഭവം അടിപൊളി കേട്ടോ. ആ ഒരു കറിവേപ്പിലൊക്കെ വെച്ച് സാധനം അടിപൊളി.
മീൻ പൊരിച്ച് നല്ല ചൂടോടുകൂടി അടുപ്പത്ത് ഇങ്ങനെ പൊരിച്ചിട്ട് കൊണ്ടുവരിക ചെയ്യുക. ഒരു കഷ്ണം ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതാ നല്ലൊരു കഷ്ണം കൂടി മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ആ ഒരു പച്ചക്കറീൻ്റെ മുകളിൽ ആ ഒരു സൈഡിൽ അങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് ഇതാ പച്ചക്കറീൻ്റെ കൂടെ മീൻ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. നല്ല പരിപ്പിൻ്റെ കറിയൊക്കെ ആണെങ്കിൽ സെറ്റ് കിട്ടോ.
മീൻകറിയാ പറഞ്ഞേ.
ഇവിടെ സംഭവം ഈ തിരക്കിൻ്റെ കാരണം ഈ കറികൾ നന്നായി തന്നെ ആൾ വരും കേട്ടോ. വേറെ ഐറ്റംസ് ഒന്നും ലോണ് മാത്രമല്ലേ ഉള്ളൂ. സംഭവം സൈഡ് ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിക്കാൻ മറന്നു കേട്ടോ. ഇനി വല്ല ആ ചമ്മന്തിയൊക്കെ ഒന്ന് കൂട്ടി പിടിച്ചു നോക്കാം. അപ്പോൾ ആ ചമ്മന്തി വീണ്ടും ഞാൻ ആ പച്ചക്കറീൻ്റെ മുകളിലേക്ക് തന്നെ ചമ്മന്തി ആ പച്ചക്കറിയും കൂട്ടി മീൻകറിയൊക്കെ ഒറ്റയ്ക്ക് കഴിക്കാം കൂട്ടി. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് മക്കളെ ഇത്. നമ്മളെ വെളിച്ചെണ്ണയിലേക്ക് നമ്മളെ വറ്റൽമുളകില്ലേ, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൂടെ ഒതുക്കി ചതച്ചും കൂടെ ഇട്ടിട്ട് അതുകൂടി മൂപ്പിച്ചെടുക്കും. അതിലേക്ക് നമ്മളെ വാഴക്ക, എനിക്ക് തോന്നുന്നു ഉപ്പും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വേവിച്ചാണെന്ന് തോന്നുന്നു, അതങ്ങോട്ട് എടുത്തിട്ടിട്ട് പല സ്ഥലത്തും നമ്മൾ കേബേജിൻ്റെ ഉപ്പേരിയൊക്കെ വാങ്ങിയിട്ട് ഒപ്പിക്കലല്ലേ, ഇത് അതൊന്നല്ല മക്കളെ. എന്നിട്ട് അതിലേക്ക് ഇതാ നമ്മളെ മുതിര പുഴുങ്ങിയത്, ഇതൊക്കെ എവിടെയും കാണും. ഇതൊക്കെ കൂടെ ചേർത്തും കൂടെ മിക്സ് ആക്കിയിട്ട് വരുന്ന സാധനം അതാണ്. ഇവിടെ പൈസയ്ക്കുള്ള മുതലുണ്ട് ഇവിടെ. അതിങ്ങനെ കൂട്ടി ഇങ്ങോട്ട് എടുത്ത് നമ്മളെ പുഴുക്കില്ല അതേപോലെ അത് നമ്മളെ നാടൻ ഫുഡ് നല്ല ടേസ്റ്റ് അല്ലേ. കുറച്ചും കൂടെ എടുത്ത് വെച്ചിട്ട് ഒരു പപ്പടം കൂടെ എടുക്കുക. അത് കഷ്ണം പപ്പടം കൂടെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ അത് പൊട്ടിച്ച് കൂട്ടി നമ്മൾ പണ്ട് വീടുകളൊക്കെ ഇല്ലേ ഒരു കഞ്ഞിയും പുഴുക്കും ആ ഒരു ഫീല് അങ്ങനെ കഴിക്കാൻ പറ്റും. നല്ലൊരു സ്പോട്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടി കൂട്ടിയാണ് ഫിനിഷ് ചെയ്യട്ടെ. ആ മീൻകറി എടുത്ത് പറയേണ്ട സാധനം തന്നെയാണ് മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള സ്രാവിൻ്റെ കറി കേട്ടോ. കണ്ടില്ലേ, ഇപ്പോഴും സ്രാവിൻ്റെ കഷ്ണമൊക്കെ കയ്യിലുണ്ട്. ഞാനിത് കിച്ചണിൽ കയറി വീഡിയോ എടുത്തില്ലെങ്കിൽ ഞാൻ സ്രാവിൻ്റെ കറിയാന്ന് വിചാരിച്ച് തള്ളി പോവായിരുന്നു, തള്ളി മറിക്കായിരുന്നു. അടിപൊളി സാധനം. അപ്പോൾ എന്തായാലും അരച്ചിട്ട മോര് കേട്ടോ, നല്ല സുഖമുണ്ട് ആ മോര്. വെറും മോരല്ല, അങ്ങ് അടിച്ചിങ്ങനെ വന്ന മോര്. പിന്നെ മീൻ പൊരിച്ചത്. അപ്പോൾ സ്രാവിൻ്റെ കറി എടുത്ത് പറയാം കേട്ടോ, നല്ല പച്ച മാങ്ങയൊക്കെ ഇട്ട് നല്ല പുളിയുള്ള മീൻ കറി. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് നമുക്കൊരു 50 രൂപയുടെ ഊണ് മോശമല്ലല്ലേ. ആൾക്കാർ ഇത് ഈ ഹോട്ടലാണ് ഇവിടേക്ക് മാത്രം ആൾക്കാർ വരുന്നതാണ്, അല്ലാണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത ഹോട്ടൽ അങ്ങനത്തെ ഒരു ഏരിയ ഒന്നുമല്ല, കുറച്ച് മുകളിലേക്ക് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും ഫുഡ് നല്ലതായതുകൊണ്ടല്ലോ സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്നതും. അപ്പോൾ നമ്മളിവിടെ എത്തിയത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ വഴിക്ക് പോകുമ്പോൾ ഞാനെന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കയറി നോക്കും. ഓക്കെ, അപ്പോൾ സ്പോട്ട് മനസ്സിലായല്ലോ, നമ്മുടെ തൊണ്ടയാട് ഭാഗത്ത് തന്നെയാണ്, സർക്കാരിൻ്റെ കാർ റോഡിനോട് കയറിയാൽ മതി. പിന്നെ റേറ്റും ഇപ്പോൾ ഞാൻ കഴിച്ച മീൻ 70 രൂപയാണ്. പിന്നെ മത്തിയൊക്കെ 50 രൂപ 30 രൂപ ഒക്കെ ആ റേഞ്ചേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സാർക്കേറിലേക്ക് പോകുന്ന റോഡില്ല, ആ റോഡിനോട് കയറി ഇടത്തോട്ട് അങ്ങോട്ട് തിരിഞ്ഞാൽ ഒരു കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്, അതിന് നേരെ മുന്നിൽ തന്നെ വരുന്ന വനിതാ മെസ്സ് കേട്ടോ. അല്ല ഒരു നല്ലൊരു തണുത്തറ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാവണ്ടല്ലോ, ഫുള്ള് ചോലയൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് അങ്ങനെ നല്ല വെയിലത്ത് വന്ന് ഒരു 10-ൻ്റെ അടി ഇരിക്കാനൊക്കെ ഒരു സുഖമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കൺവെൻഷൻ സെൻറ്റർ, പേര് മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ നല്ല സ്പോട്ടുകളായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ.